മരണം എപ്പോഴാണ് ആർക്കാണ് സംഭവിക്കുക എന്ന് പ്രവചിക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ സുഖമില്ലാതെ ആശുപത്രിയിൽ കഴിയുന്ന കൂട്ടുകാരനെ സന്ദർശിക്കാൻ പോയ യുവാവിന് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ കാരണം ജീവൻ നഷ്ടമായ സംഭവം ഞെട്ടലോടെയല്ലാതെ കേൾക്കാനാകില്ല. കോഴിക്കോട് തിരുവമ്പാടി കരിങ്കുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവം. പുതിയ കുന്നേൽ അബിൻ ബിനുവിനാണ് ഇന്നലെ ആശുപത്രിക്കുള്ളിൽ ദാരുണാന്ത്യം സംഭവിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി രോഗിയായ സുഹൃത്തിനെ കാണാനാണ് കരിങ്കുറ്റിയിലെ ആശുപത്രിയിൽ അബിനെത്തിയത്. തുടർന്ന് ഒരു മണിക്കൂറോളം സുഹൃത്ത് ശരത്തുമായി അബിൻ സംസാരിച്ചു നിന്നു. ഇതിനിടെ രാത്രി പത്തരയോടെ ക്യാന്റീനിന്റെ പരിസരത്തേക്ക് ഇവരെത്തി. ഇവിടെ ഒരു ചെടിയിൽ വയർ കെട്ടിയിരുന്നു. ഇതിൽ അബിൻ തൊട്ടു. വയറിന്റെ പാതി നിലത്ത് വീണുകിടന്നു. ഇതു കാണാതെ അബദ്ധത്തിൽ അബിൻ വയറിൽ ചവിട്ടിയതോടെ ഷോക്കേൽക്കുകയായിരുന്നു. അബിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കവേ സുഹൃത്തിനും ഷോക്കേറ്റു. തുടർന്ന് മറ്റൊരാളോടൊപ്പം അബിനെ പിടിച്ചു മാറ്റിയപ്പോഴേക്കും ബോധം നശിച്ച അവസ്ഥയായിരുന്നു. ശേഷം ആശുപത്രി അധികൃതരോട് വിവരമറിയിച്ചപ്പോൾ കറന്റ് പ്രശ്നങ്ങളില്ലെന്നാണ് അവർ പ്രതികരിച്ചത്. അബിനെ കിടത്താൻ ഒരു സ്ട്രെച്ചർ പോലും ആശുപത്രി അധികൃതർ നൽകിയില്ലെന്ന് സുഹൃത്ത് പറഞ്ഞു. ശേഷം ആംബുലൻസിൽ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുൻപ് തന്നെ അബിൻ ജീവൻ വെടിഞ്ഞതായി ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു.